കുടുംബങ്ങളിലെ സന്തോഷ സൂചിക ഉയർത്തുന്നത് ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പാക്കുന്ന ഹാപ്പി കേരളം പദ്ധതിക്ക് ചാവക്കാട് നഗരസഭയിൽ തുടക്കമായി. നഗരപ്രദേശങ്ങളിൽ തൃശൂർ ജില്ലയിൽ ആദ്യമായി ഈ പദ്ധതി നടപ്പാക്കുന്ന CDS ആണ് ചാവക്കാട് നഗരസഭ.
സ്നേഹാങ്കണം ഹാപ്പി ഫെസ്റ്റ് ചാവക്കാട് എന്ന പേരിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നഗരസഭ 16-ാം വാർഡിൽ തെക്കഞ്ചേരിയിൽ നടന്ന ചടങ്ങിൽ ഗുരുവായൂർ MLA NK Akbar പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ, പ്രസന്ന രണദിവെ, ബുഷറ ലത്തീഫ്, ജില്ലാ കുടുംബശ്രീ പ്രോഗ്രാം മാനേജർ ഡോക്ടർ യു മോനിഷ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ ജീന രാജീവ് സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ സാജിദ സലാം നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കുടുംബങ്ങളെ സന്തോഷത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഓരോ വാർഡിലും 15 മുതൽ 20 വരെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി ഇടം കൂട്ടായ്മകൾ രൂപീകരിക്കും. വ്യക്തികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം, സൗഹൃദപരമായ കുടുംബാന്തരീക്ഷം, സാമ്പത്തിക കാര്യക്ഷമത, ജനാധിപത്യ മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് ഈ കൂട്ടായ്മകളിൽ ചർച്ചകൾ നടത്തും. കുടുംബശ്രീ അംഗങ്ങൾക്കൊപ്പം മറ്റ് കുടുംബങ്ങളെയും പദ്ധതിയിൽ പങ്കാളികളാക്കുന്നു എന്നതാണ് പദ്ധതിയുടെ പ്രധാന സവിശേഷത.